ദൈവങ്ങൾക്ക് ജാതിയുണ്ടോ? കൃഷ്ണൻ വിഷ്ണു ഒക്കെ സവർണ ദൈവങ്ങളും അയ്യപ്പൻ ശിവനൊക്കെ അവർണ ദൈവങ്ങളുമാണോ? ശബരിമല അവർണ ക്ഷേത്രം, ഗുരുവായൂർ അയ്യോ എന്തൊക്കെ ഡാഷ് ആണ് പറയുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ കൃഷ്ണൻ അവർണ ദൈവമാണെന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഇതിനകത്തെ ഒരു പൊള്ളത്തരം വ്യക്തമാക്കാൻ വേണ്ടി പറയാം. കൃഷ്ണൻ കാർമേഘ വർണ്ണനാണ്. കൃഷ്ണനെ പടം വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് വരയ്ക്കുന്നത്? ചുമന്നും വെളുത്തും നീലയും പച്ചയൊക്കെയാണ് വരച്ചു വെക്കുന്നത്. കാര്യം കറുപ്പിനോട് നമുക്കുള്ള ഒരു താല്പര്യമില്ല അല്ലേ? കറുത്ത കൃഷ്ണൻ വളരെ അപൂർവമായിട്ടുള്ള അതും കഴിക്കൂടാ അല്ലെ, കുരുമുളക് വായിലിട്ട് ചവച്ചിട്ട് ചിരിക്കുന്ന ഒരു രീതിയിൽ അതും വരയ്ക്കുന്നവരുണ്ട്. പിന്നെ കൃഷ്ണനെ പറയുന്നത് കൃഷ്ണൻ അവർണ ദൈവമാണ്. അവർണ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എവിടുത്തെയാണ്? യാദവ കുലത്തിലെ ആളാണെന്ന്. യാദവർ OBC ആണ്. അപ്പോൾ OBC ദൈവമാണ് എന്നാണ്. ഈ OBC ഒക്കെ എന്നാ വന്നത്? OBC ഒക്കെ ഈ 20-ാം നൂറ്റാണ്ടിൽ വന്ന കാര്യമാണ് OBC. അതിനു മുമ്പ് OBC ഒന്നുമില്ല. പിന്നെ ഈ പിന്നെ സ്ക്രിപ്ചറൽ ആയിട്ടുള്ള ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ ഇങ്ങനെയുള്ള സാധനമാണുള്ളത് അല്ലേ? അതാണല്ലോ ധർമ്മശാസ്ത്രങ്ങളുടെയൊക്കെ പിൻബലമുള്ള ഡിവിഷൻ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പം ഈ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ രാജ്യം ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പൊ ഈ കൃഷ്ണന്റെ പോസ്റ്റ് എന്തായിരുന്നു? കൃഷ്ണൻ രാജാവായിരുന്നു, കൃഷ്ണന്റെ ചേട്ടനും രാജാവായിരുന്നു. കൃഷ്ണന്റെ അളിയൻ അർജുനൻ, അയാൾ ക്ഷത്രിയനിലെ ഏറ്റവും വലിയ കുലോത്തമനായിരുന്നു. കൃഷ്ണന്റെ ബന്ധുക്കളും കൃഷ്ണനും കൃഷ്ണന്റെ ജോലിയും കൃഷ്ണന്റെ രാജ്യവും എല്ലാം പുള്ളിയെല്ലാം ഈ ക്ഷത്രിയ ക്ലാസ്സിലാണ് വരുന്നത്. ഈ ക്ഷത്രിയ ക്ലാസ്സിൽ വരുന്ന ഒരാൾ എങ്ങനെയാണ് OBC ആവുന്നത്? ജസ്റ്റ് ഫോർ എ ഹൊറർ. പശു അവിടെ പശു ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പശുവിനെ വെച്ചുകൊണ്ട് ലാലു പ്രസാദ് യാദവിന്റെ ഗ്രൂപ്പിൽ കൃഷ്ണനെ പെടുത്തിയിരിക്കുകയാണ്. തേജസ്വി യാദവ്, ശ്രീകൃഷ്ണൻ, എന്തോ അടെ ഇതൊക്കെ. അയ്യപ്പൻ അവർണ ദൈവം. ഞാനൊരു പുസ്തകം അടുത്ത് വായിച്ചിട്ടുണ്ട്. അതിനകത്ത് അയ്യപ്പനെ സംബന്ധിച്ചുള്ള കഥകൾ, ഒരുപാട് കഥകളുണ്ട്. അയ്യപ്പൻ ആരായിരുന്നു? അയ്യപ്പൻ ഒരു ഈഴവ യുവാവായിരുന്നു എന്ന് പറഞ്ഞൊരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് വെച്ചായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ അവർണ ദൈവം, അവർണൻ സവർണൻ കാറ്റഗറിയിൽ അങ്ങനെ ആയിരിക്കും ഇപ്പോഴത്തെ, എനിക്കറിയില്ല. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ അയ്യപ്പൻ ആരുടെ മകനാണ്? ഇച്ചിരൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഗോ ബാക്ക്, ആരാണ് അയ്യപ്പന്റെ മകൻ? ഹരിഹരസുതനാണ്. ഹരിഹരസുതൻ. ഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റർ മഹാവിഷ്ണു, ഹരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റർ പരമശിവൻ. ഈ രണ്ടുപേരുടെയും കൂടെ സന്തതിയാണ് Ayyappan. How can he be an avarnan? I don't understand. പിന്നെ നിങ്ങൾ ചോദിച്ചെന്താണ്?
ശിവൻ അവർണ ആണോ? ശിവൻ അവർണനാവുന്ന എന്താ അർത്ഥം? ശിവൻ ഈ ഭൂതഗണങ്ങളും ചാമ്പലും ഒക്കെ ആയതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ഹിമാലയത്തിലാണ്. So he could be colour നല്ല വർണ്ണം നല്ല ഈ മീൻ വൈറ്റിഷ് ആയിരിക്കാനാണ് സാധ്യത. ഇങ്ങനെ കുറെ കോപ്രായങ്ങൾ വായിക്കേണ്ടി വരുന്നല്ലോ എന്ന് ആലോചിക്കുകയാണ്. ഈ ശിവഭക്തരെല്ലാം ബേസിക്കലി ബ്രാഹ്മണരാണ് കൂടിയ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ശങ്കരാചാര്യർ തൊട്ട് ആഴ്വാർമാരായാലും വിഷ്ണു ഭക്തരും കൂടുതലും ബ്രാഹ്മണന്മാരാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത് ശിവൻ അവർണനാണ്, വിഷ്ണു സവർണനാണ്. എന്നാൽ വിഷ്ണുവിന്റെ അവതാരമാണ് ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണൻ അവർണനാണെന്ന് പറയുന്നത്. ഇത് ഏതെങ്കിലും എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കണേ എന്നേ എനിക്ക് പറയാനുള്ളൂ.